തിരുവനന്തപുരം കാട്ടാക്കടയിൽ സ്കൂൾ വിദ്യാർഥിയോട് ലൈംഗിക അതിക്രമം കാട്ടിയ പാസ്റ്റർ പിടിയിൽ. പൂവച്ചൽ മുളകുമൂട് കുറകോണം വലിയവിള വീട്ടിൽ വാടകയ്ക്ക് താമസിക്കുന്ന അൻപത്തി ഒമ്പത് വയസ്സുള്ള രവീന്ദ്രനാഥാണ് പിടിയിലായത്. പൂവച്ചൽ കുറകോണത്ത് ആലയിൽ പെന്തക്കോസ്ത് പള്ളിയിലെ പാസ്റ്ററാണ് പ്രതി. ബുധനാഴ്ച ബന്ധുവിനൊപ്പം ആശുപത്രിയിൽ പോയ ശേഷം ഒറ്റയ്ക്ക് വീട്ടിലേക്ക് മടങ്ങുകയായിരുന്ന എട്ടാം ക്ലാസ്സുകാരനായ ആൺകുട്ടിയെ വഴിയിൽ വെച്ച് പരിചയപ്പെടുകയും തന്റെ ടാബ് ശരിയാക്കി തരാമോ എന്ന് ചോദിക്കുകയും ചെയ്തു. ടാബ് നോക്കുന്നതിനിടെ ഒരു ഫോൾഡർ തുറക്കാൻ കുട്ടിയോട് അയാൾ ആവശ്യപ്പെട്ടു. അതിൽ അശ്ലീല ചിത്രങ്ങളാണ് ഉണ്ടായിരുന്നത്. ഇത് കണ്ട് കുട്ടി മാറാൻ ശ്രമിക്കുന്നതിനിടെ ഉപദ്രവിക്കുകയായിരുന്നു. കുട്ടിക്ക് ഭക്ഷണവും പണവും വാഗ്ദാനം ചെയ്തെങ്കിലും കുട്ടി ബന്ധുക്കളെ വിവരമറിയിക്കുകയായിരുന്നു. പോക്സോ ചുമത്തിയ പ്രതിയെ കാട്ടാക്കട കോടതിയിൽ ഹാജരാക്കി. രക്ഷിതാക്കൾ അറിയിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ചൈൽഡ് ഹെൽപ്പ് ലൈൻ കേസെടുത്തു. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.